ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലേക്ക് വന്നത് യൂട്യൂബ് ചാനലിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ലൈക്കും കമൻറ്റും നൂറ് ശതമാനം ഉറപ്പായി ഞാൻ ഇട്ടിരിക്കും. പക്ഷേ എനിക്ക് അഞ്ചോ ആറോ ലൈക്ക്, അതിനപ്പുറം പത്തോ പതിനൊന്നോ എന്നല്ലാതെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഇട്ടിട്ടുള്ള എല്ലാവരും തന്നെ എനിക്ക് ലൈക്കും കമൻറ്റും ഇടുന്നില്ല. ഞാൻ അത് ദയവ് ചെയ്ത് എനിക്ക് ലൈക്കും കമൻറ്റും ഇടണേ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരും. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും തിരിച്ചും എന്റെ സപ്പോർട്ടും നൂറ് ശതമാനവും പ്രതീക്ഷിക്കാം. ഞാൻ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ലൈക്കും കമൻറ്റും ഇട്ടിരിക്കും. ഇങ്ങോട്ട് സപ്പോർട്ട്, അങ്ങോട്ട് സപ്പോർട്ട്. Okay, thank you. ഇത് പറയാനായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്ന. പിന്നെ എന്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഞാൻ എല്ലാവരോടുമായി നന്ദി പറയുന്നു. ഹായ്. എല്ലാവരും എന്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. അത് തന്നെയാണ് സപ്പോർട്ടെന്നറിയാം, എങ്കിലും ഒന്ന് എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഹാപ്പി അല്ലേ എല്ലാവരും? എനിക്ക് ലൈക്കും കമൻറ്റും ഇടുന്നതും കാണുന്നതും ലൈക്കും കമൻറ്റും ഇടാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹായ്.